വെരി സോറി, വളരെ സങ്കടമുണ്ട്.
It's okay, it's okay, കുഴപ്പമില്ല. അത് ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമേ ഞാൻ കണക്കാക്കുന്നുള്ളൂ ഇപ്പോഴും. എനിക്ക് അതിനകത്തപ്പുറത്തേക്ക് കുഴപ്പമൊന്നുമില്ല. ഓക്കെ,
കാര്യം അവരിൽ പലരും നിങ്ങളെ അന്വേഷിച്ചില്ലെന്ന് പറയുന്നത് എനിക്ക് സങ്കടമുണ്ടായി.
കുഴപ്പമില്ല. ഒരു ചെറിയ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. ആ, ഇപ്പോ ആ ഒരു വായിൽ കുറച്ച് പുതിയ അതിഥികളുണ്ട്.
നിങ്ങൾ എത്ര സ്ക്രൂ അല്ലേ, സ്ക്രൂ ചെയ്തിരിക്കുകയാണ്.
ഒരു പ്ലേറ്റ് ഉണ്ട്, ആ, നാല് സ്ക്രൂ ഉണ്ട്, ഒരു പത്ത് ബാൻഡേജ് ഉണ്ട്. <laughs> അതെല്ലാം ഇപ്പൊ എന്റെ കൂടെ പുറപ്പായിട്ട് ഇപ്പൊ എന്റെ കൂടെ തന്നെ ഉണ്ട്. ആ, അത് കുഴപ്പമില്ല. ഇതെല്ലാം ഞാനൊരു ആ ഭക്ഷണം എനിക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല.
ഭക്ഷണം കഴിക്കാനുള്ള പ്രയാസമുണ്ട്.
രണ്ടാഴ്ചത്തേക്ക് എനിക്ക് ജ്യൂസ് മാത്രമേ ആ, കുടിക്കാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് ആ, ആരോടും പരാതിയില്ല, ആരോടും ആ, ദേഷ്യമൊന്നുമില്ല. ഞാനിവിടെ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കിവിടെ ഹൺഡ്രഡ് പെർസെന്റേജ് കമ്മിറ്റ്മെന്റ്സ് മൊത്തം ഉള്ളത് ആ, എന്റെ പ്രേക്ഷകരോടാണ്. ചതി, വഞ്ചന അതെന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇതുവരെ ആ, ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്. സിജോ ഒരിക്കലും അത് ചെയ്യത്തുമില്ല. ആ, എന്റെ അച്ഛൻ എന്റെ കൈ എന്റെ കൈ പിടിച്ച് എന്റെ കൂടെ ജീവിതത്തിൽ ഇനി ഭാഗമായിട്ടുണ്ടാകുന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വന്നത്. അങ്ങനെ തന്നെ ഞാനിവിടെ നിന്ന് തിരിച്ചു പോകുള്ളൂ. ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കാണ്, ഞാൻ തിരിച്ചിവിടെ വരുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നറായിട്ട്, ഏറ്റവും മികച്ച സീസണായിട്ട് ഞാൻ ഇതിനെ മാറ്റും എന്നുള്ളത്. ഞാൻ എൻ്റെ അമ്മക്ക് കൊടുത്ത വാക്ക് ഞാൻ ചത്താലും ഒരിക്കലും മാറ്റി പറയില്ല. ആ അമ്മക്ക് കൊടുത്ത വാക്ക് ഞാൻ എന്റെ പ്രേക്ഷകരോട്, ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരോട് ഞാൻ പറയുകയാണ്, സിജോ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ടെങ്കിൽ മാന്യമായിട്ട് നിങ്ങളെല്ലാവരെയും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചതിയും വഞ്ചനയും ഒന്നുമില്ലാണ്ട് മികച്ച ഗെയിം കളിച്ചിട്ട് മാത്രമേ സിജോ ഇവിടുന്ന് ഈ പ്ലാറ്റ്ഫോം വിട്ടു.